പോകുന്ന വഴി കണ്ടോ എന്നെ കോടയാ നോക്കി, കോട പോകുന്നുണ്ടോ എന്നാ കടലോ തിരുമേ. കുറച്ച് മനസ്സിന് സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ താഴെ കിടക്കും, പിന്നെ പൊടി പോലും കിട്ടില്ല. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ട്രാവൽ ബ്ലോഗാണ്, ചെറിയൊരു short video ആയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എങ്ങോട്ടെന്ന് വെച്ചാൽ നമ്മളൊരു view point കാണാൻ വേണ്ടിയാണ്. pulikanam ഭാഗം കൊണ്ട് പോകുന്ന റൂട്ടിലെ ഒരു ചെറിയൊരു view point. ഏകദേശം pulikanam എത്തുന്നതിന് മുമ്പാണ് ഈ view point കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങിയേക്കാണ്, ഒരു 3 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയേക്കാണ്. ഇത്ര നേരം മഴ കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇറങ്ങാൻ ഇങ്ങനെ മടിച്ചു മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്ത സമയം നോക്കി നമ്മൾ ഇറങ്ങിയേക്കാണ്. ഇപ്പോൾ കാഞ്ഞാറിൽ നിന്ന് pulikanam പോകുന്ന റൂട്ടിലേക്ക് കയറിയേക്കാണ്. പോകുന്ന വഴിക്കുള്ളൊരു വെള്ളച്ചാട്ടം കേട്ടോ, അങ്ങ് ടോപ്പിൽ നിന്ന് വരുന്നു. നിങ്ങളൊരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കണ്ടില്ലായിരുന്നോ? ഞാനവിടെ നിർത്തണം എന്ന് ഓർത്താ, പക്ഷെ അവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊരു ചമ്മൽ വന്നോണ്ട് ഞാൻ നിർത്തിയില്ല. തിരിച്ചു വരുമ്പോൾ അടിപൊളിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് എല്ലാവരും കൂടെ കണ്ടപ്പോൾ എന്താ പോലെ പോയി, അതാ ഞാൻ ചെറിയൊരു ഷോട്ടിൽ ഒതുക്കിയത്. തിരിച്ചു പോകുമ്പോൾ എന്തായാലും അവിടെ നിർത്തിയിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിനി പൊക്കോണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 6 കിലോമീറ്റർ സംതിങ് ഒക്കെ ഉള്ളൂ. ഏകദേശം അടുത്താട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 10 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഒരു 4 കിലോമീറ്റർ ഞാൻ ഓടി വന്നു, അതൊന്നും വീഡിയോ എടുത്തില്ല. അത് പെട്രോൾ അടിക്കാൻ പോകുന്ന അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുത്തില്ല. വെറുതെ കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് കരുതി വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ, pulikanam പോകുന്ന വഴി കേട്ടോ. pulikanam എത്തണ്ട, അതിന് മുമ്പാണ് ഈ view point കാര്യങ്ങളൊക്കെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ഇനി ഈ കാഞ്ഞാറിൽ നിന്ന് നമ്മൾ pulikanam പോകുന്ന വഴിക്കാണ് ഇപ്പോൾ കയറി വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഏകദേശം 2 റൂട്ടായിട്ട് വരും. അപ്പോൾ ഈ റൂട്ട് നേരെ പോയാൽ മൂലറ്റത്താണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത സ്ഥലത്തേക്ക് ചെല്ലാൻ പറ്റും. അപ്പോൾ ഈ റൂട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടുന്ന് റൈറ്റാണ് പോകാനുള്ളത്. വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. വേറെ ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ഒറ്റയ്ക്കാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ ഏകദേശം എത്താറായി. ഇപ്പോൾ പോകുന്ന വഴി കണ്ടോ എന്നെ കോടയാ നോക്കി, കോട പോകുന്നുണ്ടോ? അയ്യോ, നമ്മൾ വന്ന ടൈം എന്തായാലും നന്നാണോ. മഴയൊക്കെ കഴിഞ്ഞിട്ട് ടൈം വരുമ്പോൾ കോട ഉണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ വ്യൂ പോയിന്റിലേക്ക് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് മുമ്പ് അടിപൊളി കാഴ്ചകളായിട്ട് കാണാൻ പറ്റിയത്, കോട കാര്യങ്ങളൊക്കെ. വളരെ സന്തോഷമുണ്ട് കേട്ടോ, വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞാനവിടുത്തെ കോട കാര്യങ്ങളൊന്നുമില്ല, അവിടെ വെയിലായിരിക്കും എന്നാണ്. പക്ഷെ പോകുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം. അപ്പൊ ബാക്കി ഇനി അവിടെ പോയിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ view point കാര്യങ്ങളൊക്കെ ഏകദേശം എത്താറായി. അവിടെ ആൾക്കാരോ കാര്യങ്ങളോ ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഞാൻ അധികം സംസാരിക്കൊന്നുമില്ല, എന്നാലും വ്യൂ വിഷ്വലൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആൾക്കാർ നിൽക്കുമ്പോ ചെറിയൊരു ചമ്മല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലും വീഡിയോ അടിച്ച് സെറ്റപ്പ് ആക്കും. അയ്യോ, ഇതെന്നാ കടലോ തിരുമേ, കുഴി പോലെ.
ടൈമൊക്കെ കിട്ടിയപ്പോൾ ഇടയ്ക്ക് ട്രിപ്പൊക്കെ പോകണം, പുറത്തേക്കൊക്കെ ഇറങ്ങണം, കുറച്ച് വ്യൂ ഒക്കെ കാണണം, കുറച്ച് മനസ്സിന് സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അത് ആരുടെ കൂടെ പോകണമെന്ന് നിങ്ങളുടെ തീരുമാനം. ഫ്രണ്ട്സ് ആവാം, ഫാമിലി ആവാം, ലവർ ആവാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ പോകുന്ന സ്ഥലം എൻജോയ് ചെയ്യുക, അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഞാനിത്ര ആവേശമായിട്ട് സംസാരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ സന്തോഷമാണ് കിട്ടുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് വന്നെങ്കിൽ ഒറ്റയ്ക്ക്, എന്നാലും ഒരു സന്തോഷം കിട്ടും. ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ കിട്ടും കേട്ടോ. അപ്പൊ അതുകൊണ്ടുള്ള ഇത് കൂട്ടാണ് ഞാൻ പറഞ്ഞ വ്യൂവിലേക്ക് ഏകദേശം എത്താറായി. പോകുന്ന വഴിക്ക് മൊത്തം കോട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഞായറാഴ്ച വേണം, നല്ല ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒടുക്കത്തെ തിരക്കായിരിക്കും കേട്ടോ. എങ്ങനെയാവോ എന്താവോ എന്നൊരു പിടിയില്ല. അത് ഏകദേശം എത്താറായി. ഈ വളവൊന്ന് ജസ്റ്റ് വളഞ്ഞ തീര് ആ വ്യൂ ആയിട്ടോ. അടിപൊളി, ഒട്ടും പേടിക്കണം, ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്, ഒട്ടും പേടിക്കാനില്ല. അപ്പം ഇപ്പം ഏകദേശം ആൾക്കാരൊന്നും ഇല്ല, എല്ലാവരും പയ്യെ പയ്യെ നീങ്ങി തുടങ്ങി. അപ്പം നമ്മൾ പോയിട്ടില്ലായിരുന്നു, നമ്മൾ ചെറിയ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല, നമ്മുടെ ഇവിടെ വരെ സേഫായിട്ട് എത്തിച്ചു. അപ്പം ഇതാണ് വ്യൂ കാര്യങ്ങളൊക്കെ, താഴേക്ക് മൊത്തം കൊക്ക കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പം എൻ്റെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്, രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. നിങ്ങൾ തന്നെ കാണാൻ. ഞാൻ ഏകദേശം ശ്രദ്ധിച്ചാട്ടോ നിൽക്കുന്നത്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ താഴെ കിടക്കും, പിന്നെ പൊടി പോലും കിട്ടില്ല. അങ്ങ് അഗാധമായ കൊക്ക പോലെ കേട്ടോ. കൊക്കയാണ്, കൊക്ക പോലെ ഒന്നല്ല, കൊക്കയാണ്. ഇഷ്ടമാതിരി വണ്ടി. ഞായറാഴ്ച ആയതുകൊണ്ട് വണ്ടി കാര്യങ്ങളൊക്കെ കൂടുതലാട്ടോ. ഈ ശനി ഞായർ ദിവസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വണ്ടി കാര്യങ്ങളൊക്കെ ഭയങ്കരമായിരിക്കും. കാരണം ടൂറിസ്റ്റൊക്കെ ഇഷ്ടംമാതിരി വരുന്ന ദിവസങ്ങൾ വീക്കെൻഡൊക്കെ ആയതുകൊണ്ടേ. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നിങ്ങൾ പോരുക. വർക്കിംഗ് ഡേ ഒക്കെ വരുവാണെങ്കിൽ കുഴപ്പമില്ല, തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കും. പക്ഷേ ആണെങ്കിൽ ഈ വീക്കെൻഡ് വരുവാണെങ്കിൽ സെറ്റപ്പ് എല്ലാവരും കുറേ ആൾക്കാർ തിരക്ക് കാര്യങ്ങളൊക്കെ. അപ്പോഴാട്ടോ ഇത് വ്യൂ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി അടിപൊളിയായിരിക്കുന്നത്. ഗൈസ്, ആ മലയൊക്കെ കോട പോകുന്ന നോക്കി, എന്നെ രസം നോക്കി. ഇവിടെ നന്നായിട്ട് കാണാം കേട്ടോ. ഇത്ര നേരം ഇല്ലായിരുന്നു, ഇപ്പം നന്നായിട്ട് കോട വരാൻ തുടങ്ങി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. പിന്നെ നിൽക്കാനൊക്കെ നോക്കി അറിയാമല്ലോ വ്യൂവിൻ്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ, കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അടിപൊളിയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്തായിരുന്നു നല്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ പറ്റുമെന്ന്. പിന്നെ മൈക്കിൻ്റെ കാര്യം, gopro യൂസ് ചെയ്യുന്നുണ്ട്, മൈക്ക് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം മൈക്കിൻ്റെ അഡാപ്റ്ററിന് ഏകദേശം 4000 രൂപ അടുത്ത് വരും. ഇപ്പോൾ gopro മേടിക്കാൻ നമ്മൾ കഷ്ടപ്പെട്ടു, ഞാനെങ്കിലും മേടിക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ചാനലൊക്കെ ഒന്ന് ഡെവലപ്പായി വരുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മേടിച്ചിരിക്കും. ഇപ്പം തൽക്കാലം ഇത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇടയ്ക്ക് നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക.
റൂട്ടെന്ന് പറഞ്ഞാൽ ബസ് കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ. വാഗമൺ ബസ് റൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കാഞ്ഞാറിന്ന്. അപ്പോൾ ഇടയ്ക്കൊക്കെയാണ് പോകാറ്. ഇപ്പം ഞാനിവിടെ നിന്നപ്പം ഒരു വണ്ടി പോവുകയൊക്കെ ചെയ്തു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ക്യാമറ ഓഫാക്കി വെച്ചേക്കായിരുന്നു. പിന്നെ എടുത്ത് വന്ന് വീട്ടിൽ വണ്ടി പോയി. short video എന്ന് പറഞ്ഞിട്ട് ഇപ്പം അത്യാവശ്യം ലെങ്ത് ആയെന്ന് എനിക്ക് തോന്നാം കേട്ടോ. ഞാനിപ്പം വീഡിയോ ഇല്ലായിട്ട് എഡിറ്റ് ചെയ്യുന്നില്ല കേട്ടോ ഈ വീഡിയോയ്ക്ക് എന്തായാലും. കാരണം എല്ലാ വിഷ്വൽസും അടിപൊളിയായതുകൊണ്ട് അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടംമാതിരി റൈഡേഴ്സും ഫാമിലി അങ്ങനെ എല്ലാ ഫ്രണ്ട്സ് കാര്യങ്ങളായിട്ട് വരുന്നവരും തന്നെ വരുന്നവരും അങ്ങനെ ഇഷ്ടംമാതിരി പേര് ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാർക്കൊന്നും ഒരു പഞ്ഞുമില്ല. പിന്നെ ഇത് റോഡ് സൈഡിൻ്റെ ഇത് കൂട്ടാണ്. ഇവിടെയാണ് ഈ മല പോലെ കിടക്കും കേട്ടോ, പാറ കാര്യങ്ങളൊക്കെ കേട്ടോ. വരുന്നവരൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കുക. എനിക്കൊരു പ്രത്യേക വൈബാട്ടോ. ഇത് രണ്ട് സൈഡിൽ റോഡ് കാര്യങ്ങൾ, ഇവിടെ കുറച്ച് ഗ്യാപ്പ്, ഇവിടെ നിന്ന് വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് പോലെയായിട്ട് കിടക്കണേ, ഒരു ഇരുണ്ട കാലാവസ്ഥ പോലെയാണ് നിൽക്കുന്നത്. എന്നാലും മഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് നോക്കുവാണെങ്കിൽ നല്ല ഇരുണ്ട് കിടക്കുന്നു. പിന്നെ നടുക്ക് നോക്കുവാണെങ്കിൽ വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നോക്കുമ്പം ഒരു ഓറഞ്ച് കളർ ക്യാമറ കൂടെ എന്തോരം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാണുന്ന വെയിലൊക്കെ അടിച്ച് കിടക്കുന്ന കേട്ടോ. അതൊക്കെ മൂലറ്റത്തിൻ്റെ ഓപ്പോസിറ്റ് മേഖല കേട്ടോ, നമ്മുടെ പുള്ളിക്കാരൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത്. മൂലറ്റത്തിൽ നിന്ന് അതിലൂടെയൊക്കെ പോകാൻ പറ്റും. പിന്നെ ഇടയ്ക്ക് വെള്ളച്ചാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കും കേട്ടോ. അങ്ങനെ മനുഷ്യവാസ കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് അവിടെ ഇവിടെ വീടുകളൊക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ട്, പക്ഷെ താമസമുണ്ടോ ഇല്ലയോ കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ചാനലായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ motovlogs ഒക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ എന്ത് ചെയ്യുന്നതിൻ്റെ ലാസ്റ്റ് ആണെങ്കിൽ നമ്മളെ മിസ്സാക്കിയ വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു വിഷ്വലുകൾ ആഡ് ചെയ്തേക്കാം കേട്ടോ. പോകുന്ന വഴിക്ക് ഇഷ്ടംമാതിരി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ മെയിൻ വെള്ളച്ചാട്ടത്തെ വിഷ്വലും കൂടെ എടുത്ത് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അതുണ്ടായിരിക്കും ലാസ്റ്റ്.